ഒരു എക്സ്പോർട്ടർക്കോ ഇമ്പോർട്ടർക്കോ ആദ്യമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്തൊക്കെ ലീഗലായിട്ടുള്ള ഫോർമാലിറ്റീസാണ് നമുക്കുള്ളതെന്നാണ്. IEC വേണമെന്ന് എനിക്കറിയാം. IEC പറ്റി ഒന്ന് കൂടുതലായിട്ടൊന്ന്.
IEC issue ചെയ്യുന്നത് ഡയറക്ടർ ജനറൽ ഫോറിൻ ട്രേഡിൻ്റെ ഓഫീസിൽ നിന്നാണ്.
ഓക്കെ,
അതിലവരുടെ സൈറ്റിൽ www.dgft.gov.in അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ചെയ്ത് എക്സ്പോർട്ടർക്ക് ലോഗിൻ ID password create ചെയ്യാം. സൈനപ്പ് ചെയ്തിട്ട് എന്നിട്ട് IEC നമുക്ക് അപ്ലൈ ചെയ്യാം.
IECക്ക് അപ്ലൈ ചെയ്യാൻ നമുക്ക്.
അപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ വേണം. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രൊപ്പറേറ്റർ, പാർട്ണർഷിപ്പ്, അങ്ങനെയുള്ള കമ്പനി, അങ്ങനെയുള്ള പല കാറ്റഗറി ഉണ്ട് ഇതിന്. അതിനിപ്പോൾ പല പ്രൊസീജിയറായിരിക്കും ഇതിന് ചെയ്യുന്നത്. ഇപ്പോൾ പ്രൊപ്പറേറ്റർ ആണെങ്കിൽ പ്രൊപ്പറേറ്റർ തന്നെ പാൻ കാർഡും ഒക്കെ ഉപയോഗിച്ചാൽ മതി.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇതാണെങ്കിൽ അവരുടെ മറ്റുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം, പാർട്ട്ണർഷിപ്പിനാണെങ്കിൽ ഡീഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള ആ പ്രൂഫ്.
ആ, അവരുടെ പ്രൂഫ് കാണിക്കണം അല്ലേ?
പിന്നെ കമ്പനി ആണെങ്കിൽ കമ്പനി ആക്ട് പ്രകാരമുള്ള അസോസിയേഷൻ, അങ്ങനെയുള്ള മെമ്മോറണ്ടം അസോസിയേഷൻ, ആർട്ടിക്കിൾസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞുള്ള ഇതും ഒക്കെ കാണിച്ച് അപ്പോൾ അപ്ലോഡ് ചെയ്താൽ മതി.
ആ സംഭവങ്ങൾ കാണിക്കണം. എല്ലാം വേണം.
അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിജിറ്റൽ സിഗ്നേച്ചർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ 1000 റുപ്പീസ് എന്തോ പേയ്മെൻറ്റ് ചെയ്താൽ എല്ലാം ഓക്കെ ആണെങ്കിൽ 24 അവേഴ്സിനുള്ള അപ്രൂവൽ വരും. IE code active ആവും.
okay, നമുക്കിതിന് GST compulsory ആണോ?
കമ്പൽസറി ആണ്.
GST വേണം. പാൻ കൊണ്ട് മാത്രം നടക്കത്തില്ല അല്ലേ?
പാനും കൊണ്ട് ചെയ്യാം. പാനും കൊണ്ട് ചെയ്യുന്നത് ഈ വ്യക്തി പേഴ്സണലായിട്ടുള്ള ചെയ്യുമ്പോഴാണ് പാൻ നമ്പർ ചെയ്യുന്നത്.
ആ ആ, മനസ്സിലായി. ഓക്കെ ഓക്കെ.
ഇപ്പോൾ പാൻ നമ്പർ തന്നെയാണ് IEC ആയിട്ട് തരുന്നത്. നേരത്തെ അങ്ങനെയായിരുന്നില്ല, IEC 10 വെച്ച നമ്പറായിരുന്നു.
തരുന്ന, ആ, മനസ്സിലായി മനസ്സിലായി.
ഇപ്പോൾ പാൻ നമ്പർ തന്നെ IEC ആയിട്ട് ഇഷ്യൂ ചെയ്യാണ് ചെയ്യുന്നത്.
ആ ആ, ഈസി ആയിട്ട് വരും.
പിന്നെ രണ്ടാമത് തന്നെ GST വേണം. പിന്നെ മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റംസിൻ്റെ സൈറ്റ് IC ഗേറ്റിൽ രജിസ്ട്രേഷൻ എടുക്കണം.
ആ, അത് നമ്മൾ ഈ IC കൂടെ എടുത്തിട്ടല്ലേ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്?
IC code എടുത്തിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി.
രജിസ്റ്റർ ചെയ്യാനായിട്ട്.
രജിസ്റ്റർ ചെയ്ത് അവിടെ ഒരു ID password ഉണ്ട്.
ഓക്കെ ഓക്കെ.
എന്നിട്ട് അതിൽ എൻട്രി ചെയ്തിട്ട് നമ്മൾ ഈ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്,
ആ ആ,
ബാങ്കിൽ നിന്ന് ലെറ്റർ വാങ്ങി ഒരു ഫോർമാറ്റ് ഉണ്ട് അതിന്.
അത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് IEC എടുക്കാനായിട്ട് ഡയറക്ടർ ജനറൽ ഫോറിൻ ട്രേഡിൻ്റെ വെബ്സൈറ്റിലാണ് വരുന്നത്. എക്സ്പോർട്ടറും ഇമ്പോർട്ടറും ഇത് കമ്പൽസറി ആണോ? രണ്ടിനും വേണം.
രണ്ടിനും സെയിം I code തന്നെയാണ് വേണ്ടത്.
ഈ Personal cargo export ചെയ്യാനാണ് നമുക്ക് അതിന് ആവശ്യം.
പേഴ്സണൽ കാർഗോയ്ക്ക് നമുക്ക് സെൻട്രൽ ഗവൺമെൻറ് ഒരു IEC തന്നിട്ടുണ്ട്.
ഓഹോ,
പക്ഷെ അത് കസ്റ്റംസിൻ്റെ പെർമിഷൻ എടുത്തിട്ട് വേണം ഇൻഡിവിജ്വൽ, അതായത് ഒരു പേഴ്സണലായിട്ട് ഗുഡ്സ്, പിന്നെ ഡിപ്ലോമാറ്റിക് ഗുഡ്സ്, പിന്നെ ഗവൺമെൻറ് കമ്പനികൾക്ക്, അങ്ങനെയുള്ള കുറേ മിലിറ്ററി ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതിനൊരു പെർമനൻ്റ് ഒരു നമ്പർ തന്നിട്ടുണ്ട്.
ഇൻഡിവിജ്വലി അല്ല, ഓരോ ഷിപ്മെൻറ്റ് ചെയ്യണേക്കെ. ഓഹോ, ആ ആ.
ആ നമ്പർ ഇട്ടേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ എന്ന് വെച്ചാൽ അത് കുറച്ച് ചടങ്ങാണ്. നമുക്ക് IEC ഇല്ലെങ്കിൽ IECക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. ഓരോ
അല്ല, IC apply ചെയ്യണ്ട, കസ്റ്റംസിന് പെർമിഷൻ മേടിച്ചാൽ മതി.
പെർമിഷൻ മേടിച്ചാൽ മതി.
മേടിച്ചാൽ മതി. ഇപ്പോൾ കേട്ടല്ലോ, ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ ഇമ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയില്ല, എനിക്കൊരു പെർമനൻ്റ് ആയൊരു I code ഉണ്ട് അതിന്.
അപ്പോൾ അതിന് എന്തോരം അത് ബുദ്ധിമുട്ടാണോ കിട്ടാനായിട്ട്?
ഇല്ല, അത് കസ്റ്റംസ് പെർമിഷൻ.
ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്.
പക്ഷേ അത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് പേഴ്സണൽ ഗുഡ്സാണ് കസ്റ്റംസിന് ബോധ്യം വരണം.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പം ചില ആൾക്കാർ അത് പിന്നെ ബൾക്കായിട്ട് ഗുഡ്സൊന്നും അത് export ചെയ്യാൻ പറ്റില്ല.
അല്ല,
കാരണം
ഇപ്പം ഇന്നാൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, അയാൾ ഫോൺ ഇവിടെ നിന്ന് പുള്ളിക്ക് ഇവിടെ മേടിച്ചിട്ട് പുള്ളിക്ക് തിരിച്ചങ്ങോട്ട് ഈ പേഴ്സണൽ ഗുഡ്സ് ആയിട്ട് export ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അത് പറ്റുമോ അങ്ങനെ?
പുള്ളിക്ക് പേഴ്സണലായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ മാത്രം, അല്ലാതെ പുള്ളിക്ക് അവിടെ പോയി വിൽക്കാനൊന്നും പറ്റില്ല.
ആ, അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് അവിടെ പോയി സെൽ പറ്റത്തില്ല.
കൊമേഴ്സ്യൽ പർപ്പസിന് പറ്റില്ല.
പർപ്പസ് ഈ IEC എന്ന് പറയുന്നത് നമുക്ക് ലൈഫ് ടൈം വാലിഡിറ്റി ഉള്ള സാധനമാണോ അത്?
ഇവിടെ എല്ലാ കൊല്ലവും ഏപ്രിൽ തൊട്ട് ജൂലൈ വരെ അപ്ഡേറ്റ് ചെയ്തിരിക്കണം ടൈപ്പ്.
അല്ലെങ്കിൽ കട്ടായി പോകും.
കാരണം നേരത്തെ അങ്ങനെ ആയിരുന്നില്ല.
ഓ
ഇപ്പോൾ ധാരാളം ആൾക്കാർ IEC എടുത്തിട്ട് വെറുതെ ഡെഡായി കിടക്കുകയായിരുന്നു.
ആ ഓ ഓ ഓ കുറേ ക്യാൻസലായി പോകും അല്ലേ?
ഇപ്പോൾ അതെല്ലാം അത് ക്യാൻസൽ ചെയ്യിച്ചിട്ട് ഇപ്പോൾ IEC എല്ലാ കൊല്ലങ്ങളിലും ഏപ്രിൽ തൊട്ട് ജൂലൈ മാസങ്ങൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം.
ആ, അതിന് ഫീസ് വല്ലതും മേടിക്കുന്നുണ്ടോ?
ഫീസില്ല, ആ സിസ്റ്റത്തിൽ ഇവർക്ക് തന്നെ കയറി അപ്ഡേറ്റ് ചെയ്യാം.
അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഓക്കെ.
അത് വളരെ ഇൻഫോർമേറ്റീവായ കാര്യം, പലർക്കും അറിയില്ല. കാരണം പല ആൾക്കാരും ഒരു കൊല്ലമൊക്കെ ചെയ്തിട്ട് വന്നു കഴിഞ്ഞപ്പോൾ റീസെൻ്റ്ലി നമുക്കിവിടെ വന്ന എല്ലാം കഴിഞ്ഞപ്പോൾ I code update ചെയ്തിട്ടില്ല, സസ്പെൻഷൻ ഡീആക്ടിവേറ്റ് കിടക്കുകയായിരുന്നു.
ഓ ഓ
രണ്ടാമത് ഡീആക്ടിവേറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ
അപ്പോൾ വേണമെങ്കിൽ എക്സ്പോർട്ടർക്ക് കയറി ഡയറക്റ്റ് വേണമെങ്കിൽ IECക്ക് അപ്ലൈ ചെയ്യാം.
അങ്ങനെ തന്നെ ചെയ്യാം.
സിഗ്നേച്ചർ, ഡിജിറ്റൽ സിഗ്നേച്ചർ വേണമെങ്കിൽ വേണം.
അത് ഒരു ഡീറ്റെയിൽ സിഗ്നേച്ചറും കാര്യങ്ങളും ഒരു സിസ്റ്റവുമായിട്ട് ഇതൊരു ബന്ധമുള്ള ആൾക്കാരാണെങ്കിൽ സുഖമായിട്ട് ചെയ്യാം.
ഇനി നമുക്ക് IEC കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് എന്താണ് എക്സ്പോർട്ടർ ചെയ്യേണ്ടത്?
IEC കിട്ടിയാൽ പിന്നെ ഐ സ്കെയിലിൽ രജിസ്ട്രേഷൻ നടത്താം.
രജിസ്ട്രേഷൻ നടത്തണം. അതിന് IEC number വേണം അല്ലേ?
IEC number വേണം. രജിസ്ട്രേഷൻ നടത്തുന്നു.
ആ,
നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ്, ബാങ്കിൻ്റെ ഫോർമാറ്റ് ഉണ്ട്, AD code.
AD code registration എന്ന് പറയുന്നത് അത് എന്തിനാ നടത്തുക?
അത്
എന്താ അതിൻ്റെ ആവശ്യം വരുന്നത്?
AD code എന്ന് വെച്ചാൽ നമ്മൾ ഒരു കൺസൈൻമെൻറ്റ് പോകുമ്പോൾ,
ആ
എക്സ്പോർട്ടൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് ബാങ്കിലേക്ക് പോകും.
ഉം, ഉം, ഉം.
അപ്പോൾ ഷിപ്പിംഗ് ബില്ലാണെങ്കിൽ ഷിപ്പിംഗ് ബില്ല് ബാങ്കിലേക്ക്, കാരണം ബാങ്കിലേക്ക് പോയിരിക്കാൻ പറ്റില്ല, കാരണം ഒരു ഫോറിൻ എക്സ്ചേഞ്ച് നടക്കുകയാണല്ലോ.
ബാങ്കിലോട്ട് പോകും. ആ ആ അതെ അതെ അതെ.
അപ്പോൾ RBI പ്രകാരം അത് അതാത് ബാങ്കുകളിലേക്ക് പോകണം, പൊക്കോണം.
ആ, പൊക്കോണം.
അപ്പോൾ അത് ആ ബാങ്ക് പിന്നെ ഇൻസെൻറ്റീവ്സ് കിട്ടുന്നുണ്ട്, ഡ്രോബാക്ക്, അതൊക്കെ ബാങ്കിലേക്കാണ് പോകുന്നത്.
ആ, ബാങ്കിലേക്കാ പോകും.
പിന്നെ GST refund കിട്ടും. പല
അല്ല, ഞാൻ ചോദിക്കണേ, ഓട്ടോമാറ്റിക്കലി നമ്മുടെ അക്കൗണ്ടിലോട്ട് പൈസ വരുമ്പോൾ അത് ബാങ്കിന് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല, പിന്നെ എന്തിനാ ഈ AD കോഡിൻ്റെ
ട്രാക്ക് ചെയ്യാം. അല്ല, അങ്ങനെയല്ല, അത് ട്രാക്ക് ചെയ്യാൻ പറ്റണതല്ല. അതിപ്പോൾ ഈ നമ്മളിപ്പോൾ ഒരു ഫോറിൻ മണി വരുന്നു.
ആ
അപ്പോൾ ഫോറിൻ മണി അവിടെ വന്നു കഴിയുമ്പോൾ അതിനുള്ള ഡോക്യുമെൻറ്റ്സ്, സഫീഷ്യൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഇല്ലെങ്കിൽ ബാങ്കിനത് ബാങ്ക് റിയലൈസ് ചെയ്യാൻ പറ്റില്ല.
ഓ ഓ ഓ Okay okay.
Bank realisation certificate വേണം എല്ലാത്തിനും.
ഓക്കെ. അപ്പോൾ ഷിപ്പിംഗ് ബില്ല് പോയിട്ടില്ല എങ്കിൽ നമുക്ക് വേറെ ഇൻസെൻറ്റീവോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടില്ല.
ഉം, ഉം, ഉം.
പക്ഷേ ഷിപ്പിൽ പോകണമെങ്കിൽ ബാങ്കിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇതിൽ അപ്ലോഡ് ചെയ്തിരിക്കണം.
ആ, Okay okay.
AD code പിന്നെ ഇപ്പോഴും ഫെസിലിറ്റി കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു AD code മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നേരത്തെയൊക്കെ പല ബാങ്കിൻ്റെ AD code പലർക്കും ഉപയോഗിക്കാമായിരുന്നു.
ഒറ്റ AD code use ചെയ്യാവുള്ളൂ.
ഇപ്പോൾ ഒരു ആ AD code all India ഉപയോഗിക്കാം,
ഉം, ഉം. അതായത് നമുക്ക് മുംബൈക്കും ചെന്നൈക്കും വേണ്ടി സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഒറ്റ AD code ഉണ്ടെങ്കിൽ എല്ലായിടത്തും ചെയ്യാം നമുക്ക്.
പക്ഷെ അതേ സമയത്ത് ബാങ്ക് ഡീറ്റെയിൽസ് ഉണ്ട്, അത് എല്ലാ പോർട്ടലിലും ആഡ് ചെയ്യണം.
ആ ആ ആ ബാങ്ക് ഡീറ്റെയിൽസ് ആഡ് ചെയ്യണം. AD code ഒറ്റ AD code മതി.
AD code ഉണ്ടെങ്കിൽ നമുക്ക് ബില്ല് ഫയൽ ചെയ്യാം, export ചെയ്യാം.
ഉം, ഉം, ഉം.
ബാങ്ക് ഡീറ്റെയിൽസ് ഇല്ലെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് ഒന്നും കിട്ടില്ല.
ഓക്കെ.
AD code മതി ബില്ല് ഫയൽ ചെയ്യാൻ. കാരണം ഒരു ബാങ്കിൻ്റെ AD code മതി. AD code ഉണ്ടെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ബില്ല് ഫയൽ ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല.
മനസ്സിലായി മനസ്സിലായി. ആ,
പക്ഷേ ഈ ഡ്രോബാക്ക്, പിന്നെ ഈ പറഞ്ഞ പോലെ റീഫണ്ട് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ.
ഈ DGFTയുടെ അല്ല സോറി GSTയുടെ റീഫണ്ടുകൾ പലരും GST തുക അടച്ചിട്ടായിരിക്കും export ചെയ്യണം.
ആ ആ.
അപ്പോൾ അവർക്ക് റീഫണ്ട് കിട്ടണം.
റീഫണ്ട് വരുന്നത്
ഇതിനൊക്കെ വേണ്ടി ബാങ്ക് ഡീറ്റെയിൽസ് മസ്റ്റാണ്, അല്ലെങ്കിൽ റിജക്ഷൻ ആയി പോകും.
മസ്റ്റാണല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ റീഫണ്ട്
പേയ്മെൻ്റ് ഒന്നും കിട്ടാനില്ലെങ്കിൽ AD code മാത്രം മതി.
AD code മാത്രം മതി.
അത് ഓൾ ഇന്ത്യയിൽ ഒറ്റ AD code ഒരു സ്ഥലത്ത് രജിസ്റ്റർ ചെയ്താൽ മതി.
ഓക്കെ. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം വേറെ സ്ഥലത്തോട്ട് ചെയ്യുവാണെങ്കിൽ.
ആ എല്ലാ ബാങ്ക് ഡീറ്റെയിൽസും അത് അതേ പറഞ്ഞ ഐസ് ഗേറ്റ് രജിസ്റ്റർ ചെയ്യുക.
അത് നമുക്ക് ഓൺലൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ അതോ ചെയ്യാം?
അതിൽ തന്നെ ഒരു ഫിനാൻസ് സർവീസസ് ഉണ്ട്, അതിൽ കയറി നമുക്ക് എൻട്രി ചെയ്യാം.
ആ, ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, മനസ്സിലായി. ഈ ഐസ് ഗേറ്റ് എന്താണെന്നൊന്ന് ചെറുതായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
ഐസ് ഗേറ്റ് കസ്റ്റംസിൻ്റെ IC gate എന്ന് വെച്ചാൽ അത് CBSEയുടെ
ആ,
ഇതാണ്, സൈറ്റാണ്.
സൈറ്റാണത്.
അതിൻ്റെ അകത്തെല്ലാ അത് ഷിപ്പിംഗ് ബില്ല് നമ്മൾ
എല്ലാ ആക്ടിവിറ്റിയും നമുക്കതിൽ എക്സ്പോർട്ടർക്ക് ഫയൽ ചെയ്യാനുള്ള ഓപ്ഷൻ വല്ലതും ഉണ്ടോ? അങ്ങനെ വല്ലതും ഓപ്ഷനൊക്കെ ഉണ്ടല്ലേ?
export ഫയൽ ചെയ്യാമല്ലോ. പിന്നെ export അതിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്, നോട്ടിഫിക്കേഷൻസ് ഉണ്ട്, സർക്കുലേഴ്സ് ഉണ്ട്, പബ്ലിക് നോട്ടീസ്, എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
അതെ അതെ, എല്ലാം നമുക്ക് മനസ്സിലായി.
അപ്ഡേഷൻ എല്ലാം ചെയ്യാം.
നമുക്ക് ഈ ഐസ് ഗേറ്റിൽ ഈ IEC code കിട്ടിയ ആൾക്ക് ഐസ് ഗേറ്റിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് എന്തൊക്കെ എന്തൊക്കെ ഡീറ്റെയിൽസ് വേണം? IEC code വേണമെന്നറിയാം, വേറെ എന്തെങ്കിലും വേണോ?
IEC ഐസ്കേറ്റിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്.
ആ
അത് ഈ പറഞ്ഞ പോലെ ഒരു പ്രൊപ്പറേറ്റർ ആണെങ്കിൽ അയാൾക്ക് അയാളുടെ ഇത് ഒരു 2-3 ഫോർമാറ്റ് ഉണ്ട്.
ആ.
ആ ഫോർമാറ്റ് നമ്മൾ അവരെ ഫില്ല് ചെയ്ത് വാങ്ങണം.
ഓഹോ.
പിന്നെ ഒരു പാൻ കാർഡ്, ആധാർ കാർഡ് ഒക്കെ വേണം.
ഓക്കെ. ഡീറ്റെയിൽസ് അല്ലേ?
അതേസമയത്ത് പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ കുറച്ചും കൂടെ കോംപ്ലിക്കേറ്റഡ്, അതിൻ്റെ ഒരു ഫോർമാറ്റ്സ് ഉണ്ട്.
കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും കാര്യങ്ങൾ.
അതിന് ഇത്രയും പേപ്പറുകൾ റെഡിയാക്കണം. പിന്നെ ബാങ്കിൽ നിന്നുള്ള ലെറ്റർ അതൊരു ഫോർമാറ്റിൽ തന്നെ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റ് ഉണ്ട്. അതും ബാങ്കിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ട് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടി.
ഓക്കെ. ഈ AD code registration formalities എങ്ങനെയായിരിക്കും വരിക? അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, AD code എങ്ങനെയാണ് എടുക്കുക എന്നുള്ളതിനെ പറ്റിയൊക്കെ.
AD code registration formality എന്ന് വെച്ച് കഴിഞ്ഞാൽ AD code വേറെ ഒന്നുമില്ല, അതാത് ബാങ്കിൽ പോവുക, ബാങ്കിൽ AD code അവർ തരും.
ഉം, ഉം.
അത് എല്ലാ ബ്രാഞ്ചിനും ഇല്ല, ഫോറിൻ എക്സ്ചേഞ്ച് വരുന്ന ബാങ്കിനായിരിക്കും, ഏതെങ്കിലും ഒരു ബാങ്കിനായിരിക്കും.
എല്ലാ എല്ലാ ബാങ്കിലും ഇല്ല ഇല്ല. ആ, ഓക്കെ ഓക്കെ
അവരുടെ ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു മെയിൻ ഫോറിൻ എക്സ്ചേഞ്ച് ബാങ്കിൽ AD code ഉണ്ടാവും. അവർ ആ ബാങ്കിൽ തരും, അവർ ലെറ്ററായിട്ട് നമുക്ക് തരും.
ഓക്കെ. ശരി ശരി.
പക്ഷേ ആ ലെറ്റർ എന്ന് വെച്ചാൽ നമ്മളൊരു ഫോർമാറ്റ് ഉണ്ട്, ഫോർമാറ്റ് കൊടുത്തു കഴിയുമ്പോൾ അവർ ആ ലെറ്ററിൽ അവരത് ടൈപ്പ് ചെയ്ത് തരും.
ആ, ചെയ്തു തരും. മനസ്സിലായി മനസ്സിലായി. പിന്നെ ഈ AD code ഇതുപോലെ തന്നെ നമുക്കത് റിന്യൂ ചെയ്യണം ഓരോ വർഷവും? AD code രജിസ്ട്രേഷൻ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
ഓ ഇല്ലില്ല. പിന്നെ വല്ല ബാങ്ക് മെർജായി പോവുകയോ ഏതെങ്കിലും ഇപ്പോൾ ബാങ്കുകൾ തമ്മിൽ മെർജായി ഇപ്പോൾ കുറേ AD code മാറും.
ആ ആ ആ ആ, മനസ്സിലായി മനസ്സിലായി. അങ്ങനെ വരുമ്പോൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരും.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ വീണ്ടും റീ രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ ആ AD code അവിടെ കിടന്നോളും,
അപ്പോൾ AD code ഇല്ലാണ്ട് നമുക്ക് export ഇമ്പോർട്ടും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല.
ഫ്രീ ആയിട്ട് ചെയ്യുവാണെങ്കിലോ?
പേഴ്സണൽ ഗുഡ്സ് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ഇതിൽ ഈ ആദ്യം പറഞ്ഞല്ലോ ജനറൽ I code ചെയ്യാം.
ഫ്രീ ഡ്യൂട്ടി ജനറൽ I code ചെയ്യാം.
ജനറൽ ഐസിൽ AD code വേണമെന്നില്ല.
ഉം.
ആ സ്ഥാനത്ത് നമ്മൾ പാൻ കാർഡ് നമ്പർ ഇട്ട് കൊടുത്ത് ചെയ്യാം.
ഇത് എന്തോരം സമയമെടുക്കും ഇതിനു വേണ്ടിയിട്ട് AD code registration വേണ്ടിയിട്ട്?
രജിസ്ട്രേഷൻ നിലവിൽ IC gate പറഞ്ഞ 48 അവേഴ്സാണ്.
ഓഹോ.
എല്ലാ ഡോക്യുമെൻസും റെഡി ആണെങ്കിൽ, കൊറിയൊന്നുമില്ലാതെ.
ഓക്കെ ഓക്കെ. ആ,
പക്ഷേ ഇപ്പോൾ 1 വീക്ക്, 10 ദിവസമൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ടല്ലേ?
കാരണം അവിടെ ഏത് IECക്ക് 48 അവേഴ്സ് കൊണ്ട് പക്കയാണെങ്കിൽ, പെർഫെക്റ്റ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ കിട്ടും.
IECക്ക് കിട്ടൂലേ?
സിസ്റ്റം ജനറേറ്റർ ആണല്ലോ ഇപ്പോൾ എല്ലാം അങ്ങനെ ഒരു അതുകൊണ്ട് വേണം.
അതെ.
പക്ഷേ IC gate അങ്ങനെയല്ല. ഈ IC ഗേറ്റിൽ AD code registration approval വേണം.
ഓഹോ.
ഇവിടെ നമ്മൾ അയച്ചു കഴിയുമ്പോൾ അവിടുത്തെ IC ഗേറ്റിൻ്റെ ആൾക്കാർ അപ്രൂവ് ചെയ്യണം.
ആ, അപ്രൂവ് ചെയ്യും,
അപ്പോൾ എന്തെങ്കിലും അവർക്ക് ഡോക്യുമെൻറ്റ് ഇൻസഫിഷ്യൻ്റ് തോന്നിക്കഴിഞ്ഞാൽ അവരത് റിജക്റ്റ് ചെയ്യും.
റിജക്റ്റ് ചെയ്യും.
അപ്പോൾ വീണ്ടും നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം.
നമ്മുടെ GST ചെയ്യുന്ന പോലെ തന്നെ.
അതുപോലെ അപ്പോൾ അത് ഒരു ചിലപ്പോൾ ഒരു 10 ദിവസം കൊടുക്കുന്ന പ്രോസസ്സാവും.
ആ, പ്രോസസ്സായിരിക്കും. പിന്നെ AD കോഡും കൂടെ ചെയ്താൽ പിന്നെ വേറെ ഇനി എന്തൊക്കെ ചെയ്യേണ്ടി വരും എക്സ്പോർട്ടർക്ക്?
AD കോഡും കൂടി ചെയ്ത് കഴിഞ്ഞാൽ IE കോഡുണ്ടോ, AD code register ചെയ്തു, GST കൂടെ ഉണ്ട്, export ചെയ്യാം.
ആ, Export ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ RCMC എന്ന് പറയുന്ന സംഭവം എന്താ?
RCMC എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റിനും വേണ്ട.
ആ.
പക്ഷേ ചില ഇപ്പോൾ ചില സ്പൈസസുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്ട്സ്, കോക്കനട്ട്, അങ്ങനെയുള്ള കുറേ പ്രൊഡക്ട്സ് ഉണ്ട്.
ഓക്കെ.
അതിനെല്ലാം RCMC registration വേണം. പിന്നെ
കോക്കനട്ടിന് വേണമല്ലേ?
coconut board, coconut board വേണം.
ഒരു exporter അയാൾക്ക് RCMC ഇല്ല. ആ.
പിന്നെ സ്പൈസസ് ബോർഡ് രജിസ്ട്രേഷൻ വേണം.
റബ്ബർ എല്ലാത്തിനും വേണം. ആ.
പിന്നെ റബ്ബർ ബോർഡ് രജിസ്ട്രേഷൻ വേണം. പിന്നെ ഇപ്പോൾ അപ്പേട എന്ന് പറഞ്ഞ അരി, റൈസ്, പിന്നെ ഈ കൺഫെക്ഷണറി ഗുഡ്സ്, പിന്നെ ഈ പൊറോട്ട, അങ്ങനെയുള്ള ഫുഡ് പ്രോഡക്ട്സ്, അതിനൊക്കെ അത് മസ്റ്റാണ്.
അഗ്രികൾച്ചർ, ആ, എല്ലാത്തിനും വേണം. ആ, മറൈൻ, ആ,
പിന്നെ FSSAI direct കഴിക്കണം, അതിന് അത്.
എല്ലാത്തിനും വേണം. അപ്പോൾ ഇത് സാധാരണ എല്ലാ ഗുഡ്സിനും കമ്പൽസറി അല്ല, ഓപ്ഷണലാണ്.
പിന്നെ ഇല്ലാതിരുന്നെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഐറ്റംസ്, പിന്നെ അങ്ങനെ ജനറൽ ഗുഡ്സ് ഉണ്ടല്ലോ, അതിനിപ്പോൾ അതില്ല.
അതിനൊന്നും വേണ്ട,
അങ്ങനെയുള്ള ഗുഡ്സിന് ഇപ്പോൾ വലിയ കമ്പൽസറി ചോദിക്കാറില്ല.
കമ്പൽസറി ചോദിക്കാറില്ല.
പക്ഷേ ഒരു കമ്പനി ആയി കഴിയുമ്പോൾ RCMC എന്ന് പറയുന്നത് അവരൊരു രജിസ്ട്രേഷൻ എപ്പോഴും നല്ലതാണ്.
അതെ.
അതിൻ്റെ അകത്ത് അവരൊരു ഇതാണ്. അത് പുറത്തൊക്കെ നമുക്കിപ്പോൾ രജിസ്ട്രേഷൻ ഉള്ളത് പറയാമല്ലോ, ISO company എന്നൊക്കെ പറഞ്ഞാൽ RCMC registration അതൊരു പ്രൊസീജിയറാണത്.
okay okay, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലീഗൽ സൈഡിൽ ആവശ്യമായിട്ടുള്ള. IEC വേണം, AD code വേണം, പിന്നെ RCMC എന്ന് പറഞ്ഞാൽ ഓപ്ഷണലായിരിക്കും. പിന്നെ ചില കമ്മോഡിറ്റീസ് ഒക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ വേറെ ലൈസൻസ് ഒക്കെ എടുക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഈയിടെ എന്തോ കമ്മോഡിറ്റിക്ക് വേണ്ടിയിട്ട് സ്കോമറ്റ് വേണമെന്നൊക്കെ പറഞ്ഞു.
അത് കെമിക്കൽസ്, അതായത് ചില കെമിക്കൽസൊക്കെ ഉണ്ട്, അതിന് സെപ്പറേറ്റ് നമ്മൾ ലൈസൻസ് എടുക്കണം.
അത് ആ, അങ്ങനെ വേണ്ടി വരും.
സ്കോമെറ്റ്, അതായത് അതും DGFT issue ചെയ്യും. ഇതെല്ലാം DGFT issue ചെയ്യണത്.
ആ,
എല്ലാം അല്ല, ഇപ്പോൾ RCMCയിൽ ഇപ്പോൾ സ്പൈസ് ബോർഡ് ഇഷ്യൂ ചെയ്യണു, കോക്കനട്ട് ബോർഡ് കോക്കനട്ട് ചെയ്യുന്നു, അപ്പയുടെ രജിസ്റ്റർ ചെയ്യുന്നത് അപ്പയുടെ അവരാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഈ DGFT ആണ് സ്കോമെറ്റ് നമ്മൾ ചെയ്യുക. സ്കോമെറ്റ് രജിസ്ട്രേഷൻ എടുക്കണം.
ചെയ്യേണ്ടി രജിസ്ട്രേഷൻ എടുക്കേണ്ടി വരിക.
അത് കുറേ ഐറ്റംസ് ഉണ്ട് അതിൻ്റെ അകത്ത്, കെമിക്കൽസ്.
ഓഹോ. ഫുഡ് ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വേണോ?
കെമിക്കൽസ്, ഫുഡ് കൂടുതലായിട്ട് FSSAIയുടെ മതി.
FSSIയുടെ ലൈസൻസ് വേണോ? അത് രജിസ്ട്രേഷൻ ആണോ വേണ്ടത്?
Registration, licence, central licence. പിന്നെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ പല ആൾക്കാർക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ചില ഐറ്റത്തിന് ഇപ്പോൾ രജിസ്ട്രേഷൻ മാത്രം പോരാ, ചില ടെസ്റ്റ് റിപ്പോർട്ട് വേണം.
ടെസ്റ്റ് റിപ്പോർട്ട് വേണം.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ചില്ലി അടങ്ങിയ ഐറ്റംസ്, അതിന് നമ്മൾ സ്പൈസസ് ബോർഡ് രജിസ്ട്രേഷൻ മാത്രം പോരാ, ടെസ്റ്റ് റിപ്പോർട്ടും
ആ.
അപ്പോൾ എല്ലാവരും അങ്ങനെ പല രീതിയിൽ പല ആൾക്കാർ സംശയം വരും.
ഓക്കെ. ആ, സംശയം വരും.
ഇപ്പോൾ ഞാൻ RCMC എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് മാത്രം പോരാ, അതിൽ സുഡാൻ ടെസ്റ്റ് കാര്യങ്ങൾ ചെയ്ത് സ്പെഷ്യൽ സാമ്പിൾ കൊണ്ട് വിഡ്രോ ചെയ്ത് ടെസ്റ്റ് റിപ്പോർട്ട് വന്നാൽ മാത്രമേ നമുക്ക് export ചെയ്യാൻ പറ്റുള്ളൂ.
അത് മാത്രം പോരാ. ഉം. ഓ ഓ ഓ ഓ PQ test report വേണം.
പിന്നെ റൈസ്, റൈസിന് ഈ പറഞ്ഞ പോലെ UK തുടങ്ങിയ ഷിപ്മെൻറ്റിന് export inspection ഏജൻസിയുടെ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് വേണം.
Export inspection ഏജൻസിയുടെ വേണം, മറ്റേ സാധാരണ ഹെൽത്ത് പോരാ.
ആ, പറ്റില്ല പറ്റില്ല.
ഉം, ഉം.
അതിനും അതുകൊണ്ട് ഓരോ ഐറ്റത്തിന് ഇതും RCMC ഒരു ഭാഗത്തുണ്ടെങ്കിലും ചില ഐറ്റത്തിന് പ്രത്യേക ടെസ്റ്റും വേണ്ടി വരും.
ഇതെല്ലാം വേണ്ടി വരും. ടെസ്റ്റ് വേണ്ടി വരും, വേണ്ടി വരും.
ആ, വേണ്ടി വരും. ചിലർക്ക് SGSൻ്റെ ടെസ്റ്റ് വേണ്ടി വരും ചില ഇതിന് വേണ്ടി.
ഉം, ഉം. ഓക്കെ.
അപ്പം നമ്മൾ ഇപ്പോൾ പീനട്ട് ഇപ്പോൾ ക്യാൻഡി ചെയ്യണമെങ്കിൽ
ആ ആ
നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ട് വേണം, വെക്കണം.
ടെസ്റ്റ് വെക്കണം.
ആ,
അപ്പോൾ ഇത് എവിടെ നിന്നാണ് നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ട് എടുക്കുക? ആരുടെ ആയിരിക്കും?
അത് EAയുടെ എടുക്കണം.
EIAയുടെ ആണോ അത്? ആ,
ചില കേസിൽ റൈസിനാണ് EAയുടെയാണ് അപ്രൂവൽ ഉള്ളൂ. ഇപ്പോൾ UKയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ മാത്രം അല്ല.
അതെ അല്ലേ? കോക്കനട്ടിന് വല്ല പ്രശ്നം വല്ലതും ഉണ്ടോ?
കോക്കനട്ട് ഇപ്പം നിലവിൽ കുഴപ്പമില്ല, അതിന് RCMC മാത്രം മതി.
അല്ല, ഇതിന് ഇത് വേണ്ടേ, PQ എന്ന് പറഞ്ഞ certificate വേണം?
PQ നമ്മൾ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനും PQ വേണം.
എല്ലാത്തിനും PQ വേണം.
അത് സൈറ്റോ സാനിറ്ററി സർട്ടിഫിക്കറ്റ് എടുക്കണം.
അത് നമുക്ക് ഇത് അപ്പോൾ ഈ പറയുന്ന സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് ഷിപ്മെന്റ് വരുന്ന സമയത്ത് എടുത്താൽ പോരെ?
അത് ഷിപ്മെൻറ്റ് വരുന്ന സമയത്തല്ല, നമ്മൾ ഷിപ്മെൻറ്റിന് മുമ്പ് നമ്മൾ അഡ്വാൻസ് ഇൻറ്റിമേഷനെല്ലാം കൊടുക്കണം.
കൊടുക്കണം.
കൊടുത്ത് നമ്മൾ
നേരത്തെ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം.
എല്ലാം റെഡിയാക്കി വെച്ച് ഷിപ്മെൻറ്റ് വെസൽ പോയി കഴിഞ്ഞാൽ ബാക്കി പ്രൊസീജിയർ ഡോക്യുമെൻ്റ് എടുത്ത് കൊടുക്കണം.
ഉം. അപ്പോൾ നമുക്ക് ഇതില്ലാണ്ട് കയറി പോവില്ല അല്ലേ? ഈ ക്ലിയറൻസ് ഇല്ലാണ്ട് കയറി പോകത്തില്ല.
കയറി പോകുന്ന വെച്ചാൽ സൈറ്റോ സാനിറ്ററി സർട്ടിഫിക്കറ്റ് കൂടുതൽ ഇവിടെ ബയ്യറുടെ ആവശ്യത്തിൽ പല രാജ്യത്ത് പല സ്ഥലത്തും അത് ഇല്ലാതെ അവിടെ ഇമ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ബയ്യറുടെ ആവശ്യമാണ്. പറ്റത്തില്ല.
ആ, അത് അത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളിലും ആയി.
ആ ആ അതാണ്.
കാരണം ഈ പറയുന്ന ഇവിടെ നിന്ന് വരുന്ന ഈ പെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സാധനം ഈ അങ്ങനെയുള്ള കൂടുതൽ വന്നുകൊണ്ട് എല്ലാം സൈറ്റോ നിർബന്ധമാക്കിയേക്കാണ്.
ഉം, ഉം. ഓക്കെ. അല്ല, നമുക്ക് ഓൾറെഡി ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞ സംഭവം ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്. പിന്നെ എന്തിനാണ് നമുക്ക് ഈ PQൻ്റെ ആവശ്യം വരുന്നത്?
അല്ല, ഹെൽത്ത് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നതാണെങ്കിലും PQ എന്ന് പറയുന്നത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടതല്ല.
ആ, അല്ല.
അതിൻ്റെ അകത്ത് പെസ്റ്റിൻ്റെ വല്ല അംശമുണ്ടോ എന്നാണ് PQ നോക്കണത്, സൈറ്റോ നോക്കണത്.
ഓ ഓ ഉം, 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 ഉം.
അതിൽ പെസ്റ്റ് ഉണ്ടോ, അതിൽ പ്രാണികളുണ്ടോ, അതിൽ പുഴുക്കൾ വല്ലതും കയറിയിട്ടുണ്ടോ, അങ്ങനെ വേണ്ടാത്ത വിത്തുകളൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള അതൊക്കെയാണ് നോക്കണത്.
ഓക്കെ ഓക്കെ. ഉം, ഉം. ആ ആ ഉണ്ടോ? ഉം.
അല്ലാതെ അവർക്ക് അതവർ നോക്കൂല.
നോക്കൂല.
ആ, ഹെൽത്തുകാർ നോക്കണത് അത് ഹ്യൂമൻ കൺസപ്ഷന് പറ്റിയതാണോ അവർ നോക്കണത്.
ഓക്കെ ഓക്കെ. ഉം, ഉം. പറ്റിയതാണോന്ന് മാത്രമേ നോക്കുള്ളൂ.
ഫിറ്റ് ഫോർ ഹ്യൂമൻ കൺസപ്ഷൻ ആണോ എന്നാണ് അവർ ചെക്ക് ചെയ്യണത്.
ഓ ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അതാണ് എൻ്റെ ആ രണ്ട് ഡിഫറൻസ്. എല്ലാവർക്കും അറിയില്ല എന്താണ് സൈറ്റോ, സൈറ്റോ എന്തിനാണ്, ഹെൽത്ത് എന്തിനാണ്, എല്ലാവരും ചോദിക്കും.
ഉം, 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 ഉം.
പിന്നെ ചിലർ ചോദിക്കും RCMC ഉള്ളവർ എന്തിനാണ് ഞങ്ങൾ മറ്റേ ടെസ്റ്റ്.
എടുക്കണേ, ടെസ്റ്റ് എടുക്കണേ.
പക്ഷെ അത് അത് സ്പൈസസ് ബോർഡ് തന്നെ ലിസ്റ്റ് ഓഫ് കൺട്രീസ് പറഞ്ഞിട്ടുണ്ട്, ആ ലിസ്റ്റ് ഓഫ് ഐറ്റംസും പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതിനെല്ലാത്തിനും നമ്മൾ ടെസ്റ്റ് റിപ്പോർട്ട് എടുക്കണം. ഇപ്പം ചില കാർഡമം, ചില ടർമറിക്ക്, ചില രാജ്യങ്ങൾക്ക് ടർമറിക്ക്, അത് ലിസ്റ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ. ഇപ്പം ഇൻ കേസ് നമ്മൾ അങ്ങനെ ഇവിടെ ടെസ്റ്റ് നടത്താണ്ട് സർട്ടിഫിക്കറ്റ് എടുക്കാണ്ട് കാറ് കയറ്റി വിട്ടെന്നിരിക്കുക, അവിടെ ചെന്നിട്ട് നമുക്ക് വീണ്ടും ടെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ആ. അവിടെ ഒന്നുമില്ല. ഇവിടെ നിന്ന് വൺസ് നമ്മൾ കൺസൈൻമെൻറ്റ് വിട്ട് കഴിഞ്ഞാൽ ഈ ടെസ്റ്റിംഗ് ഓപ്ഷൻ ഒന്നുമില്ല.
പിന്നെ എന്ത് ചെയ്യും നമ്മൾ? ഫൈൻ അടയ്ക്കാം?
അതാണ് റിജക്ഷൻ ആവും. ചിലത് ഫൈൻ അടയ്ക്കേണ്ടി വരും.
തിരിച്ചു വരുമോ കാർഗോ?
ചില കേസ് തിരിച്ചു വരും, ചിലർ തിരിച്ചു വിടും.
ഓഹോ.
ഞങ്ങൾ പലതും ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. തിരിച്ചു വന്നതുകൊണ്ട് ഫൈൻ അടച്ചതൊക്കെ ഉണ്ട്.